Electric Auto Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് മഹീന്ദ്രേൻ്റെ ബാറ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതുകൂടാതെ ബാറ്ററിയിൽ ആഡ് ചെയ്യുന്ന സാധനമാണ് ആക്റ്റീവ് ബാലൻസ് എന്ന് പറഞ്ഞ സാധനം. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും കൂടി വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിപ്പം വെക്കാനുള്ള കാരണം വെച്ചാൽ ബാറ്ററി ഇറങ്ങിപ്പോകുന്നത് എങ്ങനെ ഇറങ്ങിപ്പോകുന്നത് വെച്ചാൽ സെല്ല് ഈക്വലാകില്ല. മുപ്പത്തിരണ്ട് സെല്ല് ഒരേമാതിരി ഈക്വലാകാൻ വേണ്ടിയിട്ടാണ് ഈ ആക്റ്റീവ് ബാലൻസ് വെക്കുന്നത്. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ആക്റ്റീവ് ബാലൻസ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളത് വിശദമായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഷോർട്ടൊന്നും ഉണ്ടാകരുത്, ഡേഞ്ചർ കാര്യങ്ങളാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം പണി അറിയുന്നവർ മാത്രം ചെയ്യാൻ നിൽക്കുക. ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന വിശദമായി കാണിച്ചു തരാം. പിന്നെ അത് കൂടാണ്ട് ഞങ്ങളുടെ അടുത്ത് സെല്ലുണ്ട്. അതേമാതിരി ഈ ആക്സിലേറ്ററിൻ്റെ ഇതേമാതിരിയുള്ള ആക്സിലേറ്ററിൻ്റെ ടോട്ടലൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഓർഡർ അയച്ചു തരുന്നതായിരിക്കും. ഇതേമാതിരി സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആക്റ്റീവ് ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേമാതിരി തന്നെ ആക്സിലേറ്ററിൻ്റെ ടോട്ടലുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ സെല്ല് ഇറക്കിയതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കെങ്കിലും സെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി എഴുപത്തിരണ്ട് ആഴ്ചൻ്റെ സെല്ല് ഇറങ്ങിയിട്ടുണ്ട്, നൂറ് ആഴ്ചൻ്റെ സെല്ല് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് വെക്കുന്നേരം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സെല്ല് എപ്പോഴും ഒരേ ലെവലിലുള്ള സെല്ലായിരിക്കണം. ത്രീ പോയിൻറ്റ് ടു വോൾട്ടേജ് ആണ് ഓരോരോ സെല്ല് വരുന്നത്, അത് കറക്റ്റായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാണ്ട് പോയ സെല്ലിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഇത് വെച്ചിട്ട് കാര്യമില്ല. പോയ സെല്ല് നിങ്ങൾ പ്രത്യേകമായിട്ട് മാറ്റിയതിന് ശേഷം ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരേ ലെവൽ തന്നെ ചാർജിങ് ലെവലായി കിട്ടും. എന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് സെല്ലും ഒരേമാതിരി ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഓൾറെഡി ഉള്ള പാസീവ് ബാലൻസ് ആണുള്ളത്, അത് പാസ് ചെയ്യുന്ന ലെവലാണ്. അതപ്പോൾ ഇത് ആക്റ്റീവ് ബാലൻസും കൂടി വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം വെച്ചാൽ സെല്ല് ഈക്വലായിട്ട് ലെവലായി ഫില്ലായി നിൽക്കും. അഡീഷണൽ ടൈം ഇട്ടേക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ഇട്ടേക്കാൻ പറയുന്നുണ്ട് കമ്പനികളൊക്കെ, അത് ഒന്ന് ഒഴിവായി കിട്ടും. പിന്നെ അത് കൂടാണ്ട് കമ്പനിക്ക് പോയി കഴിഞ്ഞാൽ പറയും മുപ്പതിനായിരത്തിലോ അറുപതിനായിരത്തിലോ തൊണ്ണൂറായിരത്തിലും കിലോമീറ്ററിൽ സെൽ ബാലൻസ് ചെയ്യണമെന്ന്. അപ്പോൾ ആ സെൽ ബാലൻസ് ചെയ്യുന്നത് ഒഴിവായി കിട്ടും ഈ സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ആ ബാറ്ററിക്ക് ലൈഫ് കൂടുതൽ കിട്ടുകയും ചെയ്യും. പിന്നെ അതേമാതിരി തന്നെയാണ് സെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നൂറ്റിപ്പുള്ള മൈലേജിന് ഒരു അറുപത്തഞ്ച് മൈലേജ് കൂട്ടണമെങ്കിൽ പകുതി സെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അധികം ആൾക്കാരും പഴയ കംപ്ലൈൻ്റ് ഉള്ള സെല്ലിൽ തന്നെ വീണ്ടും സെല്ല് ആഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ആ സെല്ല് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ സെല്ല് വെച്ച സെല്ലും കൂടിയും കേടായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, നിലവിലെ ഈ മുപ്പത്തിരണ്ട് സെല്ലിൽ നല്ല ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ഉള്ള സെല്ലിൻ്റെ അകത്ത് കൂടുതൽ ഈ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. പിന്നെ ഇതിൽ നാൽപ്പതോ അമ്പതോ മൈലേജ് ഉള്ളതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് അഡീഷണൽ ഒരു എഴുപത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൈലേജ് കൂടുതൽ കിട്ടും. പക്ഷേ കിട്ടുന്ന കാര്യം എന്താ വെച്ചാൽ പുതിയ സെല്ല് വരെ കംപ്ലൈൻ്റ് ആയി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ആഡ് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് രണ്ട് സെല്ലും ഒരു എൺപത് ശതമാനമെങ്കിലും ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ അതിൽ എക്സ്ട്രാ ആഡ് ചെയ്യില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ മുപ്പത്തിരണ്ട് സെല്ലിൽ പോയ സെല്ലുണ്ടെങ്കിൽ ഞങ്ങളത് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വില ഞാൻ ഇതിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് എഴുന്നൂറ് ജി എസ് ടി ആണ് വരുന്നത്. പിന്നെ ഒരു ചെറിയ ലേബർ ചാർജ് ഉണ്ടാവും. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുക, എങ്ങനെയാണെന്നുള്ളത് ചെയ്തതെന്ന് കാണിച്ചു തരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ അറിയുന്ന ആൾക്കാർ മാത്രമേ ഇത് ചെയ്യാൻ നിൽക്കുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അറിയുന്ന ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ആർക്കാൻ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി അതാണെന്നുണ്ടെങ്കിൽ സാധനം ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരും. അതിൻ്റെ കൊറിയർ ചാർജും കൂടി തന്നാൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷോർട്ടൊന്നും വരരുത്, ബോർഡ് കംപ്ലൈൻറ്റ് വരരുത്. അതൊക്കെ നിങ്ങളടുത്താണ് അതിൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ ഉത്തരവാദിത്തമല്ല. ഞാൻ വീഡിയോ കാണിക്കുക കുറേ ആൾക്കാർക്ക് ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത്. അതേമാതിരി തന്നെ എക്സ്ട്രാ സെല്ല് ആഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കൂടുതൽ ആൾക്കാർക്കും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഏ പിന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാം.
ഇത് പഴയ മോഡൽ വണ്ടിയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെയുള്ള ഈ വയറിൻ്റെ ക്ലിപ്പ് ഊരിടുക. ബാറ്ററിയിലേക്കെല്ലാം മെയിൻ കണക്ഷനാണ് വരുന്നത്, അത് ഊരിടണം. പിന്നെ അത് കൂടാണ്ട് ബാക്കിലുള്ള ഓസിലേറ്റർ ബാറ്ററിൻ്റെ ഊരിടണം. ഇതിപ്പം പഴയ മോഡലാണ്. പുതിയ മോഡലാണെങ്കിൽ മഞ്ഞ ക്ലിപ്പായിരിക്കും, താഴോട്ട് താത്തിയിട്ട് ഊരുന്നതാണ്. ഞാനിപ്പോൾ ചെയ്തിട്ട് കുറേയായി ഈ വീഡിയോ ചെയ്തിട്ട്. അന്നപ്പോൾ ഈ അന്ന് ചെയ്ത വീഡിയോ ആണ്, ഞാനത് ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം പോസ്റ്റ് ചെയ്താൽ കുറേ ആൾക്കാർ ചോദിച്ചതിനെ കൊണ്ട് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഈ വണ്ടി അഞ്ച് വർഷമായി. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഉള്ള പരിചയം കൊണ്ടാണ് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കഴിയുന്നതും. മാർക്കറ്റിൽ പല മോഡലും കിട്ടാനുണ്ട്. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ് ആദ്യം ആദ്യം. പിന്നെ അതിൽ ബെസ്റ്റ് ബോർഡാണ് ഞാനിപ്പോൾ ആക്റ്റീവ് ബാലൻസ് ഇറക്കിയത്. ഞങ്ങൾക്ക് ഉപയോഗിച്ചതിനെ കൊണ്ടാണ് അത്രയും ഉറപ്പുള്ള പറയാനുള്ള കാരണം. നല്ല കമ്പനീൻ്റെ സാധനമാണ് ഞാൻ ഉപയോഗിച്ചത്. ഇതിൻ്റെ വില വരുന്നത് അഞ്ച് അഞ്ഞൂറാണ് വരിക. ഇതുകൂടാതെ വേറെ ഒന്നുണ്ട് വൈഫൈയിൽ യൂസ് ചെയ്യുന്നത്. വൈഫൈ വെച്ചിട്ട് നമ്മളെ ആപ്പ്, മൊബൈൽ ആപ്പ് കാണാൻ കഴിയും. അത് എത്ര സെല്ലിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ കഴിയും. പിന്നെ ഇത് ഡീറ്റെയിൽസ് കാണാൻ പറ്റില്ല ഇതിപ്പം കാണിക്കുന്നത്. അതുകൊണ്ട് വൈഫൈയിൽ യൂസ് ചെയ്യുന്നതിൻ്റെ റേറ്റ് വരുന്നത് ഏഴ് അഞ്ഞൂറാണ് വരുന്നത്. മേലെ കവർ ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നനവുണ്ടാകരുത്. നനവൊക്കെ ഉണ്ടെങ്കിൽ നേരെ പെട്ടെന്ന് എടുക്കുമ്പോൾ ബോർഡിലേക്ക് ബി എം എസിൻ്റെ ബോർഡിൻ്റെ താഴെ ആയിക്കഴിഞ്ഞാൽ ബി എം എസ് ഷോർട്ടായി പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇതിൽ കാണിക്കുന്ന ഇത് രണ്ട് പീസാണ് വരുന്നത്. പിന്നെ അതുകൂടാണ്ട് ഈ രണ്ട് വയറ്, അത് ഊരിയെടുക്കുമ്പം ബോർഡിൻ്റെ മുകളിലേക്കൊന്നും ടച്ചായി പോരുത്, ബോർഡ് കംപ്ലൈൻ്റ് ആയിപ്പോവും. അതേമാതിരി പോക്കറ്റിലുള്ള ചില്ലറ പൈസ ഒന്നും വീണ് പോകണ്ട, ബോർഡിൻ്റെ മുകളിൽ വീണാൽ കംപ്ലീറ്റ് ഡാമേജ് ആയിപ്പോവും. പിന്നെ രണ്ട് വയർ ഊരി നല്ലോണം ഇൻസുലേഷനായിട്ട് ചുറ്റി വെക്കണം. പിന്നെ ഇത് മുകളിലേക്ക് പൊന്തിച്ചെടുക്കണം. പൊന്തിച്ചെടുക്കണമെങ്കിൽ നാല് ബോൾട്ട് ഉണ്ട് ഇവിടെ. ആ നാല് ബോൾട്ട് ഊരിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ സൈഡിൽ നിന്ന് മുകളിലേക്ക് പൊന്തിച്ച് അവിടെ കെട്ടി വെക്കുക. ഇത് ഇത് ഫസ്റ്റിലിറങ്ങിയ മോഡലിൻ്റെയാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ രണ്ടാമതിറങ്ങിയ നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ വേറെ മോഡലാണ് വരിക. അത് ഊരുന്ന ഇത് ഇതുമാതിരിയാണ് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയി ഊരി പോകണ്ട, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വാറണ്ടി കഴിഞ്ഞ വണ്ടികളാണ് ഇത് ചെയ്യുന്നത്. ഇതേമാതിരി ഇൻസുലേഷന് നല്ല ചുറ്റി വന്നതിന് ശേഷം ആ വയർ എവിടെയും ഷോർട്ടായി പോകുകയൊന്നും ചെയ്യരുത്. ബോർഡിൻ്റെ മുകളിൽ പൊടിയില്ലാത്ത കവറായിരിക്കണം. നല്ല പൊടിയൊക്കെ തട്ടിയതിന് ശേഷമുള്ള ഒരു കവർ അവിടെ വെച്ചാൽ മതി. എന്താ വെച്ചാൽ ചില്ലറ പൈസയൊക്കെ വീണ് പോയാലൊക്കെ ഷോർട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാലെണ്ണം എടുത്തതിന് ശേഷം ഇവിടെ സൈഡ് ഇങ്ങനെ പൊന്തിക്കുക. ഈ സൈഡ് എപ്പോഴും പൊന്തിക്കണം, ആ സൈഡ് പൊന്തിക്കരുത്. അവിടെ വയറ് വരുന്നതാണ്, ബി എം എസിൻ്റെ വയറാണ് കാണുന്നതൊക്കെ. ഇതാണ് ആക്റ്റീവ് ബാലൻസ്. അതിൽ പതിനേഴ് വയറുണ്ടാവും, ഒന്ന് നെഗറ്റീവാണ്. ബാക്കി ഓരോന്നും അതിൻ്റെ മുകളിൽ നമ്പർ ഉണ്ടാവും ബോർഡിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള പതിനാറ് സെല്ലിനും കണക്ട് ചെയ്യാനുള്ളത്. നമുക്കിത് മുപ്പത്തിരണ്ട് സെല്ലാണ് ഉള്ളത്. അതിനെ നാലെണ്ണം പാരലായിട്ട് കണക്ട് ചെയ്തതാണ്. അതിൽ ഒന്നാമത്തെ കണക്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലുണ്ടാവും. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഈ സൈഡ് എട്ട്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒമ്പത് പത്ത് പതിനാറെണ്ണം അങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ വയറിൻ്റെ മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും ഒന്ന് സെല്ല് കണക്ട് ചെയ്യേണ്ട ബി എം എസിൻ്റെ ബോർഡിൻ്റെ കണക്ട് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒമ്പതാമത്തതാണ് വരുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പത്താണിത് വരുന്നത്. അപ്പോൾ നാലെണ്ണത്തിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മുകളിൽ കൊടുത്താൽ മതി. നാലെണ്ണം വരുന്നില്ലേ, അതിൻ്റെ അടുത്തുള്ള നെട്ടിൻ്റെ മുകളിൽ ഊരിയിട്ട് നല്ലോണം ടൈറ്റ് ചെയ്യണം കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലൊന്ന് ഊരിയാൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഓരോരോ വയറിങ്ങനെ നമ്പർ നോക്കി കൊടുക്കുക ബോർഡിൽ വരുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മളെ ഈ ബോക്സ് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ കാണണം. ഈ ഗ്യാപ്പിലേക്ക് വെക്കണം. അപ്പോൾ ഈ സൈഡിലുള്ള ഗ്യാപ്പിലേക്ക് വെച്ചാൽ മതി, അത് ഇളകരുത്. ആ ഇതാണിപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് അതിന് ശേഷമുള്ളതാണ്. ഇതിനിപ്പോൾ സൈഡിലേക്ക് ഇറക്കി വെക്കണം. വണ്ടി പോകുമ്പോൾ ഇളകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ലോണം അവിടെ പാക്ക് ചെയ്ത് വെക്കണം, ഇളകരുത്, ഇളകാണ്ട്. ഇതേമാതിരി ഓരോരോ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ദാ ഈ ഗ്യാപ്പിലേക്ക് നല്ല ഇറക്കി വെച്ചിട്ട് ഇളകാണ്ട് വെക്കുക. എന്നിട്ട് മുകളിലുള്ള കവറൊക്കെ ഇടുമ്പോൾ വയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. വയറൊക്കെ നല്ല ഇൻസുലേഷനൊക്കെ അടിച്ച് ക്ലിയറാക്കി വെക്കണം കേട്ടോ. ഇത് ഞാൻ ആദ്യം ചെയ്തത് അതിൻ്റെ കൂടി സെറ്റ് ചെയ്യാണ്ട് ഇത് മുകളിലൊക്കെ ടൈറ്റാക്കിയതിന് ശേഷം ഒക്കെ നോക്കുക. എന്നിട്ട് മാത്രം മറ്റേ ഓസിലേറ്റർ ബാറ്ററിൻ്റെ കണക്ഷൻ കൊടുക്കുക, പ്ലഗും കൊടുക്കുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരുന്നതാണ്. നമ്മൾ പറഞ്ഞ റേറ്റ് ഇതാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ ഇലക്ട്രിക് ഓട്ടോ എടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ബൈ.